സ്വർണ്ണാഭരണങ്ങളോ മൊബൈലോ പേഴ്സോ വിലപിടിപ്പുള്ള മറ്റ് എന്ത് വസ്തുക്കളോ എന്തു തന്നെയായാലും കളഞ്ഞുപോയതോ നഷ്ടപ്പെട്ടതോ ആയ വസ്തു തിരികെ ലഭിക്കാൻ ഈ പറയുന്ന ദിക്ർ നൂറ്റി പതിനൊന്ന് തവണ ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതെ ചൊല്ലി ദുആ ചെയ്യുക. തീർച്ചയായും നഷ്ടപ്പെട്ടത് എന്ത് തന്നെയായാലും എളുപ്പത്തിൽ നിങ്ങൾക്കത് തിരികെ ലഭിക്കുന്നതാണ്. ഈ പറയുന്ന ദുആ നൂറ്റി പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. യാ ജാമിഅന്നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ് ഇജ്മഅ ബൈനി വബൈന ളാലത്തി. നൂറ്റി പതിനൊന്ന് തവണ ഈ ദിക്ർ ചൊല്ലി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വസ്തു എന്തു തന്നെയായാലും നിങ്ങൾക്കത് തിരികെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാരുടെയോ വേണ്ടപ്പെട്ടവരുടെയോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വസ്തു കാണാതായിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.